തിരുവനന്തപുരം MC റോഡിൽ മണ്ണന്തല കഴിഞ്ഞ് നമ്മൾ വീണ്ടും മുന്നിലേക്ക് വരുമ്പോൾ ചിറ്റാഴിയും കറിഞ്ഞും കുറച്ചൊന്ന് മുന്നിലേക്ക് വരുമ്പോൾ ഇടത്തോട്ട് പന്തപ്ലാവ് ക്ഷേത്രത്തിലേക്കുള്ള ഒരു ആർച്ച് കാണാൻ സാധിക്കും. അതിനകത്ത് ഒരു 700 മീറ്റർ വന്നു കഴിഞ്ഞാൽ ഷെവറോൺ ബിൽഡേഴ്സിൻ്റെ സെലസ്റ്റീൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വില്ല പ്രോജക്റ്റ് കാണാം. ആ പ്രോജക്റ്റിനകത്താണ് ഞാനിപ്പോൾ ഉള്ളത് കേട്ടോ. നല്ല മനോഹരമായിട്ടുള്ളൊരു പ്രോജക്റ്റാണ്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തുള്ള ഇൻറ്റേർണൽ റോഡ്സ് തന്നെ നോക്കി ഏകദേശം ഒരു 8 മീറ്റർ വിഡ്ത്തിലാണ് നമുക്ക് ഈ അകത്തുള്ള ഇൻറ്റേർണൽ റോഡ് ഫോം ചെയ്തിട്ടുള്ളത്. 2 ലോറികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള വഴിയുണ്ട് കേട്ടോ. നമുക്കിപ്പോൾ ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാലും ഇവിടെ വണ്ടി പാർക്ക് ചെയ്ത് സുഖമായിട്ട് നമ്മുടെ വീട്ടിലേക്ക് കയറി പോകാമെന്നുള്ള രീതിയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നമുക്കിതിനകത്ത് വളരെ കുറച്ച് വില്ലാസും കുറച്ച് അപ്പാർട്ട്മെൻറ്റ്സുമായിട്ട് വരുന്ന ഒരു പ്രോജക്റ്റാണ്. വീടുകളുടെയൊക്കെ ഒരു ഭംഗിയുണ്ടോ, ഫുള്ളായിട്ട് ഇതുപോലെ ഗാർഡനിങ് ഒക്കെ ചെയ്ത് ഭയങ്കര പീസ്ഫുള്ളായിട്ടുള്ള ഒരു ലൊക്കേഷനിലാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ടോട്ടലായിട്ട് 4 സെൻറ്റിൽ 1600 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു 3 ബെഡ്റൂം വില്ലയാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. ഈ വില്ല ഒരു വില്ല പ്രോജക്റ്റിനകത്ത് നിങ്ങൾ വാങ്ങുമ്പോഴുള്ളൊരു ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി അധികം കോമൺ അമ്യൂണിറ്റീസ് നമുക്കിതിനകത്ത് കിട്ടുമേ. നമുക്ക് മുൻവശത്തായിട്ട് സെക്യൂരിറ്റി 24 മണിക്കൂർ നമുക്ക് സെക്യൂരിറ്റി സർവീസ് ഉണ്ടാവും. അതുപോലെ തന്നെ കിഡ്സ് പ്ലേ ഏരിയ, നമുക്ക് ബാഡ്മിൻ്റൺ കോർട്ട്, ഇങ്ങനെയുള്ള ഒത്തിരി അധികം കോമൺ അമ്യൂണിറ്റീസ് ഇതിനകത്ത് വരും. അതുപോലെ തന്നെ ഇപ്പോൾ സാധാരണഗതിയിൽ നമ്മളൊരു ഇട റോഡിൽ വാങ്ങുന്നതിനെക്കാട്ടും ഇതുപോലെ വൈഡായിട്ടുള്ള റോഡ് ഫ്രണ്ടേജും നമുക്കിങ്ങനെയുള്ള ഒത്തിരി അധികം കോമൺ ഏരിയ നല്ലൊരു കമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്യാനും നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് അവസരം ഉണ്ടാക്കുന്നതാണ്. നമുക്കെന്തായാലും ഈ വീടിനകത്തുള്ള ദൃശ്യങ്ങൾ കാണാം. ഇത് വന്നിട്ട് നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ സാധിക്കും. നമുക്ക് കയറി വരുമ്പം തന്നെ ദാ ഇങ്ങനെ ഒരു മുറ്റം വരുന്നുണ്ട്. മുൻവശത്ത് ചെടികളൊക്കെ വെക്കാവുന്ന രീതിയിൽ നമുക്ക് ഇങ്ങനെ ഒരു സ്പേസ് കിട്ടും. ഇവിടെ കവേർഡായിട്ടുള്ള ഒരു കാർ പാർക്കിംഗ് സ്പേസ് ഉണ്ട്. വലിയൊരു വണ്ടി സുഖമായിട്ട് കയറ്റി പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ നമ്മുടെ സ്ട്രക്ചറിനകത്ത് ഉൾപ്പെടുന്ന രീതിയിൽ ഒരു കവേർഡ് കാർ പാർക്കിംഗ് സ്പേസ് കിട്ടും. ഈ ഒരു വരാന്ത സ്പേസിൽ നിന്നാണ് നമ്മൾ അകത്തേക്ക് കയറുന്നത്. നമുക്ക് ഫർണിഷ് ചെയ്ത വീടാണ്. അതായത് ഇതിനകത്ത് കാണുന്ന ഫർണിച്ചറും അതുപോലെ തന്നെ എല്ലാവിധ അപ്ലയൻസസോടും കൂടിയാണ് ഈ വീട് വിൽപ്പനയ്ക്കുള്ളത്. നിലവിലിപ്പോൾ ഇത് വാടകയ്ക്ക് കൊടുത്തിരിക്കുവാണ്. ഇപ്പോൾ ഒരു മാസം 16,000 രൂപ റെൻ്റൽ ഇൻകം ജനറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കെട്ടിടമാണ്. കയറി വരുമ്പോൾ ദാ ഇത് നമ്മുടെ ലിവിങ് സ്പേസ് ആണ്. ദാ ഈ ഭാഗത്തായിട്ടാണ് നമുക്ക് ബെഡ്റൂം വരുന്നത്. ഇവിടെ ഒരു കോമൺ ബാത്റൂം ഉണ്ട്. അതിനുശേഷം താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമാണ്. ഈ രീതിയിൽ സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. ബെഡ്റൂമിനകത്ത് കബോർഡ് വർക്കുകളെല്ലാം ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. ഈ ബെഡ്റൂമിനെ ഉപയോഗപ്പെടുത്താവുന്ന രീതിയിലാണ് ബാത്റൂം പ്ലേസ് ചെയ്തിട്ടുള്ളത്. ഇതിനകത്തെല്ലാം സെറയുടെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്ക് ഈ വീട് വന്നിട്ട് ഏകദേശം ഒരു 6 വർഷം പഴക്കമുള്ള വീടാണ്. നമുക്ക് ഈ ഒരു ലിവിങ് സ്പേസിൽ നിന്ന് നേരെ പോകുന്നത് ഡൈനിങ് ഏരിയയിലേക്കാണ്. ഇതിൽ കാണുന്ന ഈ ഡൈനിങ് ടേബിളെല്ലാം ഉൾപ്പെടെയാണ് നമ്മളിന്നതിൽ വില പറയാൻ പോകുന്നത്. ഇതിനകത്ത് ഈ ഗ്ലാസ് ഒന്ന് മാറ്റേണ്ടി വരും കേട്ടോ. അതൊന്ന് ക്രാക്ക് വീണ് ഇങ്ങനെ ആയിട്ടുണ്ട്. അതെല്ലാം ക്ലിയർ ചെയ്ത് നമുക്ക് എടുക്കാവുന്നതാണ്. ഈ രീതിയിലാണ് നമ്മുടെ ഡൈനിങ് സ്പേസ് വരുന്നത്.
അവിടെ നേരെ പോകുന്നത് കിച്ചണിലേക്കാണ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു കിച്ചണാണ്. ഇത് നോക്കിയേ, വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു കിച്ചണാണ്. ഫുള്ളായിട്ട് നമുക്കിതുപോലെ അടച്ചെല്ലായിട്ട് നീറ്റാക്കിയിട്ടുണ്ട്. ഇവിടെ എല്ലാം ഒത്തിരിയധികം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ചിമ്മിനിയും ഹോബും എല്ലാം ഇൻസ്റ്റാൾഡ് ആണ്. അപ്പോൾ ഇതൊന്നും നിങ്ങൾ വാങ്ങേണ്ട കാര്യമില്ല. ഇങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഇതിനകത്ത് ഉൾപ്പെടുന്ന രീതിയിലാണ് നമുക്ക് വീട് വരുന്നത്. ഇവിടെ നമുക്ക് ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാനുള്ള പ്രൊവിഷനുണ്ട്. വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള കറിവേപ്പില ഇവിടെ നിന്ന് തന്നെ പറിച്ചെടുക്കാം കേട്ടോ. നമുക്ക് 2 കറിവേപ്പില പിൻവശത്തായിട്ട് തന്നെ നിർത്തിയിട്ടുണ്ട്. ശരിക്കും ഒത്തിരിയധികം വിഷമടിച്ച് വരുന്നു എന്ന് ഖ്യാതിയുള്ള സാധനമാണ് ഈ കറിവേപ്പില. നമുക്ക് വീട്ടുമുറ്റത്തുണ്ടെന്നുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. എല്ലാവിധ കറികളിലും ഇടേണ്ട ഒരു സാധനം കൂടെ അല്ലേ. നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ ദാ ഈ രീതിയിലാണ് നമ്മുടെ മേളിലത്തെ ഒരു ലിവിങ് സ്പേസ് വരുന്നത്. ഇവിടെ നമുക്ക് ദാ ഇതുപോലുള്ള കബോർഡൊക്കെ കാണാൻ സാധിക്കും. നോക്കി, ഇങ്ങനെ ഫുൾ കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ആ പിള്ളേരുടെ നമ്മുടെ സ്റ്റഡി മെറ്റീരിയൽസ് അതെല്ലാം അതിനകത്ത് കൊണ്ടുവച്ച് ആ രീതിയിലൊക്കെ ഉപയോഗപ്പെടുത്താവുന്ന ഒരു സ്പേസാണ്. നമുക്ക് മേളിലത്തെ നിലയിൽ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള 2 ബെഡ്റൂമാണ് വരുന്നത്. ദാ ഈ കാണുന്നതാണ് ആദ്യത്തെ ബെഡ്റൂം. ഈ രീതിയിൽ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ബാത്റൂമിനകത്ത് ഫിറ്റിങ്സ് ഒക്കെ സെറയുടെ ഫിറ്റിങ്സാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നീറ്റായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. നമുക്കിതിനകത്ത് ഇതുപോലെ ഒരു 3 പാളിയിലെ കബോർഡ് വർക്ക് ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മേളിലെല്ലാം നമുക്ക് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇതിലെ മേളിലത്തെ സ്റ്റോറേജ് സ്പേസ് എല്ലാം നമുക്കിങ്ങനെ സ്ലൈഡ് ചെയ്യാവുന്ന രീതിയിലാണ് ഈ ഒരു സ്റ്റോറേജ് എല്ലാം കൊടുത്തിട്ടുള്ളത്. ഇത് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇതിൽ കാണുന്ന ഫർണിച്ചർ എല്ലാം ഉൾപ്പെടെയാണുള്ളത് കേട്ടോ. അതായത് നമ്മൾ 2 റൂമുകളിൽ AC ഉണ്ട്, അതുപോലെ കട്ടിൽ, ഫ്രിഡ്ജ്, കുക്കിംഗ് റേഞ്ച്, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും നമുക്കിതിനകത്ത് കാണുന്നതെല്ലാം ഉൾപ്പെടെയാണ് നമ്മളിതിനകത്ത് വില പറയാൻ പോകുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ വിദേശത്തൊക്കെ താമസിക്കുന്ന ആൾക്കാർ, താമസിക്കുന്നതല്ല വിദേശത്തൊക്കെ വർക്ക് ചെയ്തിട്ട് ഫാമിലിയൊക്കെ നമുക്കിത്തിരി സേഫായിട്ട് ആക്കിയിട്ട് പോകണമെന്നുള്ളവർക്കൊക്കെ വാങ്ങാൻ പറ്റിയൊരു ലൊക്കേഷനാണ്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പീസ്ഫുൾ ആയിട്ടുള്ളൊരു ലൊക്കേഷനാണ്. സിറ്റിയിലേക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ ആക്സസ് ഉള്ളൊരു ലൊക്കേഷനാണ്. അതുപോകെ നമുക്ക് ഈ പറഞ്ഞതുപോലെ എല്ലാവിധ സെക്യൂരിറ്റി സർവീസ് ആയാലും ഒത്തിരിയധികം കോമൺ അമ്യൂണിറ്റീസ് ആയാലും എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള ഒരു ലൊക്കേഷനാണ്. ഇത് നമ്മുടെ ബാൽക്കണി സ്പേസാണ് കേട്ടോ. ദേ ഇത്രയും വലിപ്പമുള്ള വലിയൊരു ബാൽക്കണി സ്പേസാണ്. ഇവിടെ നമുക്ക് മേളിൽ റൂഫ് ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മഴ വെള്ളമൊന്നും അകത്തേക്ക് വരത്തില്ല. ഇത് ഫുള്ളായിട്ട് നമുക്ക് ഉപയോഗപ്പെടുത്താവുന്ന ഒരു സ്പേസാണ്. ഇത് നമ്മുടെ പിൻവശത്തേക്കുള്ളൊരു ഓപ്പൺ ടെറസാണ്. ഇവിടെയാണ് നമുക്ക് വാഷിംഗ് മെഷീനെല്ലാം വെക്കാനുള്ള ഒരു പ്രൊവിഷൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ നോക്കുമ്പോഴത്തേക്ക് ഈ സൈഡിലേക്ക് വരുന്നതൊക്കെ നമുക്ക് ഇതിനകത്ത് ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് വരുന്ന അപ്പാർട്ട്മെൻറ്റ്സ് ആണ്. അതിനരികത്തായിട്ടാണ് നമുക്ക് ഈ ഒരു വീട് വരുന്നത്. ഇവിടെ നിന്ന് നമുക്ക് ടെറസിലേക്കുള്ള എൻട്രിയാണ്. ടെറസിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ റൂഫ് ഫുള്ളായിട്ട് റൂഫ് ചെയ്തിട്ടുണ്ട്. മേളിലെല്ലാം ഇത് ചെയ്ത്, അതായത് ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് വീട് കുറേ കൂടെ സേഫായിട്ട് നിൽക്കും. നമുക്ക് വീട് ഇതുപോലെ റൂഫ് ചെയ്യുന്നത് ബെറ്ററാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്കുള്ള പെയിൻറ്റിങ് ഒഴിവാക്കാം. അതുപോലെ തന്നെ പെട്ടെന്ന് നമുക്ക് കൂടുതൽ ഈ മഴ വെള്ളം സ്ഥിരമായിട്ട് അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉള്ളൊരു പണിയും വർക്കുകളൊന്നും വരത്തുമില്ല.
അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന വില എന്ന് പറയുന്നത് 88 ലക്ഷം രൂപയാണ്. പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ടാവും. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഓണറുമായിട്ട് തന്നെ സംസാരിക്കാം. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ തന്നെ നമുക്കൊരു പുറത്തൊരു വീട് വാങ്ങിക്കുന്നതും വില്ലാസിനകത്തൊരു വീട് വാങ്ങിക്കുന്നതും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. നമുക്ക് ഒരു വില്ല പ്രോജക്റ്റിനകത്താകുമ്പോഴത്തേക്കും ഒത്തിരി അധികം നമുക്ക് ഈ കാണുന്ന കോമൺ ഏരിയ അടക്കം നമ്മുടെ ഒരു സ്പേസ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്രോജക്റ്റിൽ തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒത്തിരി അധികം കോമൺ ഏരിയ ഉണ്ട്. അപ്പോൾ ആ ഒരു സ്പേസും നമ്മുടെ ഒരു കോമൺ സ്പേസ് ആയിട്ട് മാറുവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് സാധാരണഗതിയിൽ പുറത്തൊരു വീട് വാങ്ങുന്നതിനെക്കാട്ടും കുറച്ചൊരു പ്രൈസ് മേളിലേക്ക് നിൽക്കാറുണ്ട്. പിന്നെ നമുക്ക് ഈ പറഞ്ഞതുപോലെ 24 hours security service, waste disposal, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം നമുക്കിതിനകത്ത് കോമൺ ആയിട്ടൊരു സംവിധാനം ഉണ്ടാവും. അപ്പോൾ അതിന് നമുക്ക് നോർമലി ഉള്ളൊരു മെയിൻ്റനൻസ് ചാർജ് മാത്രം നൽകിയാൽ മതിയാവും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു ബെനിഫിറ്റ്സ് നമുക്കൊരു വില്ല പ്രോജക്റ്റിനകത്ത് വാങ്ങുമ്പോഴത്തേക്കും കിട്ടുന്നതാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് വിളിച്ച് ഡീലായിക്കുക. ഉദ്ദേശിക്കുന്ന വില 88 ലക്ഷം രൂപയാണ്. അപ്പോൾ ഇത് നമ്മുടെ ഒരു കോമൺ അമ്യൂണിറ്റി ഏരിയ ആണ് കേട്ടോ. അതായത് ഒരു ഷട്ടിൽ കോർട്ടും ചിൽഡ്രൻസ് പ്ലേ ഏരിയയും നമുക്കൊന്ന് പുറത്തൊക്കെ വന്നിരുന്ന് റിലാക്സ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കോമൺ ആയിട്ട് വരുന്ന ഒരു ഏരിയ ആണ് ഇത്. നമ്മുടെ പ്രോപ്പർട്ടിയിൽ നിന്ന് കുറച്ചൊന്ന് ഇപ്പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഏരിയയിലേക്ക് എത്താൻ സാധിക്കും.